പശ്ചിമ ബംഗാളിലും രാമക്ഷേത്രം നിർമ്മിക്കാൻ ഒരുങ്ങുന്നു. പശ്ചിമ ബംഗാളിൽ രാമക്ഷേത്രം നിർമ്മിക്കുമെന്ന പ്രഖ്യാപനം നടത്തി BJP. Ayodhya രാമക്ഷേത്രം പ്രതിഷ്ഠാ ചടങ്ങിന്റെ ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായാണ് രാമക്ഷേത്രം നിർമ്മിക്കുക. ബഹ്റാംപൂരിലാണ് ക്ഷേത്രം നിർമ്മിക്കുക. BJP Murshidabad ഘടകമാണ് പ്രഖ്യാപനം നടത്തിയത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ മാതൃകയിൽ തന്നെയാകും ഇവിടെയും ക്ഷേത്രം ഉയരുക എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2025 ജനുവരി 22-ന് ബാബരി ഭൂമിയിൽ പണിത രാമക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പ്രാണപ്രതിഷ്ഠ നടന്നതിന്റെ ഒന്നാം വാർഷിക ദിനത്തിലാണ് പുതിയ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുക. ക്ഷേത്രഭൂമി നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് BJP Berhampur ഘടകം അധ്യക്ഷൻ ഷക്കർ സർക്കാർ പറഞ്ഞു. 10 കോടി രൂപയാണ് നിർമ്മാണ ചിലവ് പ്രതീക്ഷിക്കുന്നത്. മുർഷിദാബാദ് ജില്ലയിലെ ബെൽദാംഗയിൽ മസ്ജിദ് നിർമ്മിക്കുമെന്ന് അടുത്തിടെ തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഹുമയൂൺ കബീർ പ്രഖ്യാപിച്ചിരുന്നു. ഉത്തർപ്രദേശിലെ അയോധ്യയിൽ 1992 ഡിസംബർ 6-ന് തകർന്ന ബാബറി മസ്ജിദിന്റെ മാതൃകയിലായിരിക്കും പള്ളി നിർമ്മിക്കുക എന്നായിരുന്നു റിപ്പോർട്ടുകൾ. MLAയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് BJP ജില്ലാ ഘടകം രാമക്ഷേത്ര പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതേസമയം അത് പള്ളിക്കുള്ള മറുപടിയായല്ല എന്ന് ഫാഷൻ ഡിസൈനറും അസൻസോൾ സൗത്തിൽ നിന്നുള്ള BJP MLA-യുമായ അഗ്നിമിത്ര പോൾ വ്യക്തമാക്കി. ബാബറി മസ്ജിദും രാമക്ഷേത്രവും എല്ലാം നിർമ്മിക്കാം. ബാബറി മസ്ജിദ് നിർമ്മിക്കും എന്ന് പ്രഖ്യാപിച്ചയാൾ തന്നെ ഹിന്ദുക്കളെ കൂട്ടക്കൊല നടത്തി ഭാഗീരഥി നദിയിൽ ഒഴുക്കുമെന്നും പറഞ്ഞിരുന്നുവെന്ന് അഗ്നിമിത്ര ആരോപിക്കുന്നു. സനാതനധർമ്മം ഈ ആർഷഭൂമിയുടെ പ്രാണ ചൈതന്യമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഓരോ ഭാരതീയനും. അയോധ്യാധാമിന് ചുറ്റുമുള്ള പഞ്ചകോശി പരിക്രമ മാർഗത്തിനുള്ളിലെ മുഴുവൻ സ്ഥലവും യുദ്ധരഹിത പ്രദേശമാണ്. അമൃതസരസിൽ നിന്നും ഉത്ഭവിച്ച് ഒഴുകിയെത്തുന്ന സരയൂ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അയോധ്യ 7 പുണ്യനഗരികളിൽ ഒന്നാണ്. വിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമചന്ദ്രന്റെ ജന്മസ്ഥലമാണ് സാകേതം എന്ന് വിളിപ്പേരുള്ള അയോധ്യ. ഹിന്ദുവിശ്വാസപ്രകാരം ശ്രീരാമചന്ദ്രന്റെ സ്വർഗാരോഹണത്തിന് ശേഷം പുത്രനായ കുശൻ രാജാവായി നിർമ്മിച്ച ക്ഷേത്രം. കാലാന്തരത്തിൽ വിക്രമാദിത്യൻ അതിപാവനമായ രാമക്ഷേത്രം പണിതീർത്തിരുന്നു. 16-ാം നൂറ്റാണ്ടിൽ, അതായത് 1528 അയോധ്യയിൽ നിലനിന്നിരുന്ന ശ്രീരാമക്ഷേത്രം തകർത്ത് മുഗൾ രാജവംശ സ്ഥാപകനായ ബാബറിന്റെ സേനാധിപനായിരുന്ന മിർബഹി ക്ഷേത്ര അവശിഷ്ടങ്ങൾക്ക് മുകളിൽ ബാബറിന്റെ പള്ളി എന്ന് പിൽക്കാലത്ത് അറിയപ്പെടുന്ന രീതിയിൽ ഒരു തർക്ക മന്ദിരമായി അവിടെ മാറ്റി. രാമക്ഷേത്രത്തെ സംരക്ഷിച്ചിരുന്ന 12 ലക്ഷത്തിൽ പരം ഹിന്ദുക്കളെ കൊന്നതിന് ശേഷമാണ് രാമക്ഷേത്രം ബാബർ തകർത്തത്. ബ്രിട്ടീഷ് ചരിത്രകാരനായ കണ്ണിംഗ്ഹാം തന്റെ ഹിന്ദു ഒക്ടോബർ എന്ന ഗ്രന്ഥത്തിൽ ഇത് വിവരിച്ചിട്ടുണ്ട്. ഹിന്ദു ദേവന്മാരുടെ പ്രതിമകൾ കൊത്തിയ തൂണുകൾ, അവയവങ്ങൾ എന്നിവ ഉടച്ചു മാറ്റിയതിനു ശേഷമാണ് രാമക്ഷേത്രത്തെ പള്ളിയാക്കി മാറ്റിയത്. എന്നാൽ അവിടെ വാങ്കുവിളിയോ നമാസോ നടത്താറില്ലായിരുന്നു. എങ്കിലും അതിനെ ബാബറി മസ്ജിദ് എന്ന് വിളിച്ചുകൊണ്ട് ഹിന്ദുവിനെ അവഹേളിക്കുന്ന പ്രവർത്തനം തുടർന്നുകൊണ്ടിരുന്നു. 464 വർഷം പഴക്കമുള്ള ഈ മുറിവ് 1992 തകർക്കപ്പെട്ടു. അനുകൂലമായ കോടതി വിധിക്ക് വേണ്ടി പിന്നെയും 28 വർഷം ഒരു ഹിന്ദു കാത്തിരിക്കേണ്ടി വന്നു. അങ്ങനെ കഴിഞ്ഞ 496 വർഷമായി ഭാരതത്തിന്റെ പാരമ്പര്യത്തിന്റെ മുഖമുദ്രയായ രാമക്ഷേത്രം, രാഷ്ട്രപിതാവിന്റെ രാമരാജ്യ സങ്കല്പം എന്നിവ ഇവിടെ യാഥാർത്ഥ്യമായ സുദിനമാണ് 2024 ജനുവരി 22. അയോധ്യയിലെ രാമക്ഷേത്രത്തിന് വേണ്ടിയുള്ള ഹിന്ദുവിന്റെ പോരാട്ടത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ബാബറി മസ്ജിദ് മുസ്ലിങ്ങളിൽ നിന്നും പിടിച്ചെടുക്കാൻ ഹിന്ദു യോദ്ധാക്കളും സന്യാസിമാരും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നു. ബാബറിന്റെ പുത്രനായ അക്ബറിന്റെ കാലത്ത് ഈ കെട്ടിടത്തിന് മേൽ 20 പ്രാവശ്യം ആക്രമണം നടന്നതായി ചരിത്ര ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. കലഹമൊഴിവാക്കാൻ തർക്കമന്ദിരത്തിന് പുറത്ത് തറകെട്ടി അതിൽ ശ്രീരാമ വിഗ്രഹം പ്രതിഷ്ഠിച്ച് പൂജിക്കാൻ അക്ബർ അനുവാദം നൽകിയെങ്കിലും പിന്നീടുള്ള മുഗൾ കാലഘട്ടത്തിലും ബ്രിട്ടീഷ് വ്യാഴ വാഴ്ചക്കാലത്തും അയോധ്യയിലെ ഹിന്ദു സന്യാസിമാർ സമരം തുടർന്നുകൊണ്ടിരുന്നു. ഭാരത സ്വാതന്ത്ര്യത്തിന് ശേഷം 1949 മുതൽ നിയമയുദ്ധം തുടങ്ങുകയും തർക്കമന്ദിരത്തിൽ ശ്രീരാമ വിഗ്രഹം കണ്ടെത്തുകയും തുടർന്ന് പൂജ തുടർന്നു വരികയുമായിരുന്നു. 1951 ഫൈസാബാദ് കോടതി രാമക്ഷേത്രം തുറന്നുകൊടുക്കാൻ വിധി കൽപ്പിച്ചു. എങ്കിലും അന്നത്തെ UP സർക്കാർ ഈ വിധി നടപ്പാക്കിയില്ല. 1983 മുതൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ ധർമ്മസ്ഥല രക്ഷാ സമിതി രൂപീകരിച്ച് പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തു. 1985-കളിൽ രാമജന്മഭൂമി വിമോചന പ്രസ്ഥാനം പ്രക്ഷോഭം ശക്തമാക്കി. 1986 ഉമേഷ് ചന്ദ്ര പാണ്ഡെ എന്ന അഭിഭാഷകൻ 1951 അനുകൂല കോടതി വിധി നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്ത കേസ് ഫൈസാബാദ് ജില്ലാ ജഡ്ജി രാമജന്മഭൂമിയിൽ ഹിന്ദുക്കൾക്ക് ആരാധന നടത്താനുള്ള വിധി പ്രഖ്യാപിച്ചുവെങ്കിലും ഹിന്ദുവിന് വിട്ടുകൊടുത്തില്ല. തുടർന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് 1989 നവംബർ 10-ന് ആദ്യത്തെ കർസേവയ്ക്ക് ആഹ്വാനം ചെയ്തു. ഇങ്ങനെ നിരന്തരമായ പ്രയത്നത്തിന്റെ പ്രതിഷേധങ്ങളുടെ ഒക്കെ ഫലമായാണ് അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നത്. എന്തായാലും അയോധ്യയ്ക്ക് ശേഷം പശ്ചിമ ബംഗാളിൽ രാമക്ഷേത്രം ഉയർത്താനുള്ള തീരുമാനത്തിലാണ് BJP. News desk Karma News.